ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
സിമ്പിൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, കുറച്ചാണ് കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് കഷ്ണം വെറുതെ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇത്രേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഇതുകൊണ്ടുള്ളൊരു കറിയാണ് ഇത്. നല്ല പോലെ ഒന്ന് വാട്ടി വെക്കുക. അപ്പം മക്കൾക്ക് ക്ലാസ്സിൽ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ടിഫിനൊക്കെ ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. ഇതൊന്ന് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം ഞാൻ ഇതിലോട്ട് ഒരു തക്കാളി, ചെറിയൊരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. സവാള നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഞാൻ ആവശ്യമുണ്ടെങ്കിൽ ഇടാം നമുക്ക്. പൊടികളിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി കുറച്ച് എരി മതി, അപ്പോൾ കുറച്ച് ഇട്ടാ. അതുപോലെ തന്നെ ഗരം മസാലപ്പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു സ്പൂൺ, പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ തീ കുറച്ചാണ് ഇട്ടേക്കണേ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മസാല പരട്ടി വെച്ച പാത്രമുണ്ട്, അതിലാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒഴിക്കുന്നത് കേട്ടോ. ഈ മസാലയുടെ വെള്ളം ഇതിലോട്ടൊന്ന് കുറച്ച് ഏടാക്കുന്നുണ്ട്. ഈ മസാല ഒന്ന് നല്ല പോലെ ഒന്ന് ഈ വെള്ളത്തിൽ കിടന്നൊന്ന് കുറുകി വരട്ടെ, തിളപ്പിക്കും. ഇപ്പോൾ നമ്മുടെ ചാറിവിടെ നല്ലപോലെ തിളച്ച് ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ചിക്കൻ ആഡ് ചെയ്യാം.
നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് അവിടെ കിടന്ന് ഒന്ന് കുറുക്കി വരട്ടെ. ഇത് നല്ല റോസ്റ്റാക്കാം, അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ ഒരു ചാറോട് കൂടി. ഞാനിത് ചപ്പാത്തിക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഞാൻ എങ്ങനെ ഉണ്ടാക്കണേന്നൊന്ന് നോക്കാം. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഉപ്പ് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ നെയ്യാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഒരു ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കുക. നല്ല ഇതിലെല്ലായിടത്തും ഇതായിട്ട് ഇങ്ങനെ പുട്ടിന് നമ്മൾ പൊടി നനയ്ക്കണ പോലെ ഒന്ന് നല്ല പോലൊക്കെ ഒന്ന് തിരുമ്പാം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പച്ചവെള്ളത്തിലാണ് കുഴയ്ക്കാറ്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടാറുണ്ട് കേട്ടോ. പച്ചവെള്ളത്തിൽ കുഴക്കണവർ അങ്ങനെ കുഴയ്ക്കാം, അല്ലെങ്കിൽ ചുടുവെള്ളത്തിൽ കുഴയ്ക്കാം. ഞാൻ പച്ചവെള്ളത്തിൽ ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് പച്ചവെള്ളത്തിലാട്ടോ ഞാൻ കുഴയ്ക്കുക. നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല പോലെ പൊളച്ച് വരും. പിന്നെ ഞാൻ എക്സ്ട്രാ പിന്നെ വെളിച്ചെണ്ണ നെയ്യൊന്നും ഏടാക്കൂല. ഇതോടുകൂടിയിട്ട് തന്നെ ചപ്പാത്തി പരത്താട്ടോ. ചപ്പാത്തി പരത്താനും പിന്നെ എല്ലാവർക്കും അറിയാലോ, അതന്നെ ഞാൻ കാണിക്കുന്നില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഇതായിട്ട് രീതിയിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാട്ടോ കുഴയ്ക്കുക. അപ്പം പിന്നെ വെള്ളം കൂടുമെന്നുള്ളൊരു പേടി വേണ്ട. വെള്ളം കുറഞ്ഞാൽ നമുക്ക് ഒഴിക്കാമല്ലോ. അപ്പം പിന്നെ നല്ല ഇതിലായിട്ട് ഇങ്ങനെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഇവിടെ കണ്ടോ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് ചപ്പാത്തിയുടെ മാവ് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ, നമ്മളിപ്പോൾ ഞാൻ രാവിലെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി അവിടെ വെക്കും. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകുന്നേരം സെപ്പറേറ്റ് വേറെ കേട്ടോ ഉണ്ടാക്കാറ്. അങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ നമുക്കിതൊരു വെളിച്ചെണ്ണയുടെ കവറിലോ അല്ലെങ്കിൽ ഓയിലിൻ്റെ കവറിലോ ഇട്ട് വെക്കാം കേട്ടോ. ഈ ഒരു കവറിൽ ഇങ്ങനെ ആക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും നമുക്ക് ഇതിങ്ങനെ വെച്ച് പാത്രത്തിൽ വെച്ച് അടച്ച് വെച്ചാൽ മതി കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരിക്കും, എപ്പോഴും നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഓയിൽ കവർ ഉണ്ടെങ്കിൽ നല്ല യൂസാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തി മാവ് ഇതിലിങ്ങനെ ഇട്ട് വെക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്യും കേട്ടോ, നല്ലൊരു യൂസാണ്. അപ്പോൾ എൻ്റെ ചിക്കൻ കറി ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്കൊക്കെ പറ്റിയ നല്ലൊരു സിമ്പിൾ കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ചപ്പാത്തി ഉണ്ടല്ലോ, ചപ്പാത്തി കുഴച്ച, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാവിൽ ഓൾറെഡി നെയ്യും പഞ്ചസാരയും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിലോട്ട് ഞാൻ ഒരു ലേശം സോപ്പും പൊടി കേട്ടോ, ഇത്തിരി സർഫാണ്, സർഫ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് എലിയുണ്ട്, പെരിച്ചായുണ്ട്. എലിയല്ല ഇവിടെ ഉള്ളത്, പെരിച്ചായുള്ളത്. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു തൈര് ശകലം സർഫ് ഇടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് അയ്യോ അതിനോടൊപ്പം തന്നെ എന്ത് ഗുളികയായാലും കുഴപ്പമില്ല കേട്ടോ. പാരസെറ്റമോൾ തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് ഗുളികയായാലും. ഇവിടെ ഒരു വേസ്റ്റായിട്ടുണ്ടായിരുന്ന ഗുളികയാണ് കേട്ടോ. ഇത് ഞാനിങ്ങനെ പൊടിച്ചിടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗുളികേൻ്റെ കവറിൻ്റെ ഇതുണ്ടല്ലോ, അതൊരു പൊട്ട് നൈസാക്കിയിട്ട്, അപ്പോൾ അത് ഇതാണല്ലോ, തകിടാണല്ലോ, അപ്പോൾ ഇങ്ങനെ നൈസാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും കൂടിയും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവരുടെ വയറ്റിലെത്തിക്കഴിഞ്ഞാൽ എന്തായാലും ചാവും. അപ്പോൾ മധുരം ഇട്ടുണ്ട്, ശർക്കര അല്ലെങ്കിൽ നാളികേര ബിസ്ക്കറ്റ് അങ്ങനെ എന്തായാലും അവരെ ആകർഷിക്കുന്ന രീതിയിലുള്ള എന്തായാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇവർക്കൊക്കെ തെറിച്ച് പോകുന്നുണ്ട്, എന്നാലും ഞാൻ അതിൽ നിന്നൊക്കെ എടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ തന്നെ ഇത് കത്തിരികയും മൂർച്ച വരും ചെയ്യും നമുക്ക്. അപ്പോൾ രണ്ടുണ്ട് കാര്യം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇതിനായിട്ട് ഇനി മാവൊന്നും എടുക്കണ്ട, നമ്മൾ ഉണ്ടാക്കുന്ന മാവിൽ നിന്ന് ഒരു ലേശം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇതുപോലെ എലീനെ പെരിച്ചായിനെ പിടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ എനിക്ക്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ നമ്മൾ പെരിച്ചായി ചത്തതൊന്നും ഞാൻ കണ്ടില്ല, പക്ഷേ അവിടെ ഒരുപാട് മാന്തിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം അത് അവിടെ വരുന്നില്ല കേട്ടോ, ഇപ്പം വേറെ സ്ഥലത്താണ് മാന്തുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് ഒന്ന് ഇതുപോലെ തന്നെ ട്രൈ ചെയ്യാമെന്ന്. അപ്പോൾ ഇതിങ്ങനെ അവർക്കുള്ളതാണെന്നുള്ള മനസ്സിലായിട്ട് അവർ പോയിക്കോളും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇവിടെ നിന്നൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ തെറിച്ച് പോയിട്ടുണ്ട്. കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്തൊന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലുള്ള ടിപ്സുകളും ഒക്കെ എൻ്റെ ചാനലിലുണ്ട്, പറ്റുന്നവരൊക്കെ ഒന്ന് കയറി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഒറ്റ ഉണ്ടാണ് എടുത്തേച്ച് ഇട്ടേക്കണേ കേട്ടോ. നമുക്ക് ഇതൊരു ചിരട്ടയിൽ വെക്കാം.
അപ്പോൾ ഈ മാളാണ് ഇപ്പോൾ ഇവിടെ കുഴിച്ച് ഇവർ മണ്ണ് മാന്തിട്ടേക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് ആ മാളത്തിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കാൻ, അയ്യോ ആ കുഴിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് അത് ചിരട്ടയോടുകൂടി വെക്കാമെന്ന് വിചാരിച്ചത്, ചിരട്ട തിന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചോളും. അപ്പോൾ ഇവിടെയൊക്കെ കണ്ട, ഇവിടേക്ക് ഇപ്പം മണ്ണ് മാന്തിട്ട് വെച്ചേക്കണത്. ഒരു ദിവസം മുന്നേ ഞാൻ വീഡിയോ പിടിച്ച് ഇവിടെയാണ്, ഇതിലാണ് മണ്ണ് ആകെ മാന്തിയിട്ടിട്ട് ഇവിടെ കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നോക്കി ഇവിടെ ഇങ്ങനെ അവർ മാന്തണമൊന്നുമില്ല. കണ്ടാലറിയാൻ പറ്റും. എന്താ വെച്ചാൽ നമുക്ക് പെരിച്ചായി ചത്തതൊന്നും കണ്ടില്ല, പക്ഷെ ഇപ്പോൾ ഇവിടെ മാന്തുന്നില്ല കേട്ടോ. അതന്നെ വലിയ കാര്യമല്ലേ, നമുക്ക് അവർ ചത്തില്ലെങ്കിലും നമ്മളെ ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി. അപ്പോഴാണ് പിന്നെ ഇതായിട്ടൊന്ന് മാന്തിട്ടാ. പിന്നെ ഇപ്പം മാന്തണ കാണില്ല. പിന്നെ ഇപ്പം ഇവിടെയാണ് ആൾക്കാർ വന്ന് മാന്തിയേക്കണത്. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്ക് കേട്ടോ, നല്ല യൂസാണ്. ഇപ്പം ഞാൻ ഇതിപ്പോൾ അതിലേക്ക് വീണിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ചിരട്ടോടുകൂടി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. മറ്റേത് ചിരട്ടയിലാണ് വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യ്. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.